ജസ്റ്റിസ് ജെ.ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകണമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ. സീറോ മലബാർ സഭ സമുദായ ശാക്തീകരണ വർഷത്തിന്റെ കാഞ്ഞിരപ്പള്ളി രൂപതാതല ഉദ്ഘാടനം മുണ്ടക്കയം വ്യാകുലമാത ഫെറോന പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ മുഖ്യ സന്ദേശം നൽകി. ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥ പഠിച്ച് പരിഹരിക്കുന്നതിനായി നിയോഗിച്ച ജസ്റ്റിസ് ജെ.ബി കോശി കമ്മീഷൻ തയ്യാറാക്കി നൽകിയ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകണമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ ആവശ്യപ്പെട്ടു.
പഠിക്കാനായിട്ട് വെച്ചിട്ട് ആ ചാപ്റ്റർ അങ്ങ് അടക്കി വെച്ചു, മടക്കി വെച്ചു. എവിടെ ജെ.ബി കോശി കമ്മീഷൻ റിപ്പോർട്ട്? മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് പത്തിരുന്നൂറോളം കാര്യങ്ങൾ നടപ്പിലാക്കി ഈ സമൂഹത്തിന് വേണ്ടിയിട്ട്. ഏതു കാര്യങ്ങളെന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മളെ ആരെയും ബാധിക്കുന്ന ഒരു കാര്യവും ഇവിടെ നടന്നതായിട്ട് നമുക്കാർക്കും അറിവില്ല. അതുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സമൂഹത്തിന്റെ പിന്നാക്കാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കി പഠിച്ചിട്ട് ആ കമ്മീഷന്റെ റിപ്പോർട്ടിനനുസരിച്ച് എന്തു കാര്യങ്ങളാണ് ഇവിടെ നടപ്പിലാക്കിയതെന്ന് ആദരണീയനായ മുഖ്യമന്ത്രി തീർച്ചയായിട്ടും നമ്മോട് പറയുമെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. അത് പറയാൻ അദ്ദേഹം കടപ്പെട്ട ആളുമാണല്ലോ സ്വാഭാവികമായിട്ടും. അതുപോലെ ഈ കമ്മീഷൻ കൊടുത്ത നിർദ്ദേശങ്ങളും അതിന്റെ റിപ്പോർട്ടും പുറത്തുവിടാനായിട്ടും തീർച്ചയായിട്ടും ആദരണീയനായ മുഖ്യമന്ത്രിയും ഭരണ സംവിധാനങ്ങളും തയ്യാറാവേണ്ടതുമുണ്ട്. ഇത് നമ്മൾ കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. സമുദായ ശാക്തീകരണത്തിന് നമ്മുടെ സമൂഹത്തിന്റെ ദുർബലാവസ്ഥയും നമ്മുടെ സമൂഹത്തിന്റെ പിന്നാക്കാവസ്ഥയും വേണ്ടത്ര പരിഹരിക്കപ്പെടേണ്ടതും പരിഗണിക്കപ്പെടേണ്ടതുമാണ് എന്നുള്ള ഒരു സത്യമാണ് നമ്മളിവിടെ മുൻപോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആശയം. അതിൻ്റെ തുടർച്ചയായിട്ട് ഞാൻ കൂടുതൽ സഭ എന്നുള്ള ആശയത്തെയാണ് കൂടുതൽ അടിവരയിട്ട് ഉറപ്പിക്കുന്ന തരത്തിൽ പങ്കുവച്ചത്. അതിൻ്റെ തന്നെ ഒരു ഭാഗം തന്നെയാണ് സമുദായം എന്നുള്ള ആ ഒരു ദർശനം. എന്തിനാണ് ഇങ്ങനൊരു സമുദായ ശാക്തീകരണ വർഷം സീറോ മലബാർ സഭയിൽ എന്നതിൻ്റെ ഉത്തരം ബഹുമാനപ്പെട്ട വികാരിച്ചൻ നമുക്ക് പങ്കുവെച്ചു തന്നു. നമ്മുടെ സമുദായത്തിൻ്റെ സംഭാവനകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ നമുക്ക് കൃത്യമായിട്ട് ഉണ്ടാവണം. സമുദായം എന്ന് ചിന്തിക്കുമ്പോൾ അത് സഭ എന്ന തരത്തിൽ കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് രണ്ടും ഒരു നാണയത്തിൻ്റെ ഇരുപുറങ്ങൾ പോലെ പരസ്പരം ബന്ധിതമാണ്. സഭ കർത്താവിൻ്റെ ശരീരമാണ്. ആ സഭ അതിൻ്റെ ശരിയായ തനിമയിൽ തന്നെ അതിൻ്റെ പൈതൃകങ്ങൾ കൈമാറിക്കൊണ്ട് വളരുമ്പോഴാണ് അതിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായ സമുദായം എന്നുള്ള ആശയം കൂടുതൽ ആഴത്തിൽ ആവിഷ്കരിക്കപ്പെടുന്നത്. സഭയുടെ വിശ്വാസത്തിൻ്റെ ആഴങ്ങൾ, അത് ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ കുർബാനയിലും കൂദാശകളും ദൈവവചനത്തിലുമൊക്കെ അധിഷ്ഠിതമാണ്. മിശിഹായുടെ സമഗ്ര വിമോചനത്തിൻ്റെ ദൗത്യമാണ് സഭ ഏറ്റെടുത്തിരിക്കുന്നത്. ആ വിമോചനം ആധ്യാത്മികം മാത്രമല്ല, അതിന് സമഗ്രമായ ഒരു തലമുണ്ട്, മാനമുണ്ട്.
സീറോ മലബാർ സഭ സമുദായ ശാക്തീകരണ വർഷത്തിന്റെ കാഞ്ഞിരപ്പള്ളി രൂപതാതല ഉദ്ഘാടനം മുണ്ടക്കയം വ്യാകുലമാതാ ഫെറോന പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ജെ.ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിരവധി കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയെന്ന് പറയുമ്പോഴും അത് എന്തൊക്കെയാണെന്ന് ഇതുവരെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകുമെന്ന വിശ്വാസമാണുള്ളതെന്നും കൂട്ടിച്ചേർത്തു. സമ്മേളനത്തിൽ മുണ്ടക്കയം വ്യാകുലമാതാ ഫെറോന പള്ളി വികാരി റവറന്റ് ഡോക്ടർ ജെയിംസ് മുത്തനാട്ട് സ്വാഗതവും എകെസിസി രൂപത ഡയറക്ടർ ഫാദർ ജസ്റ്റിൻ മതിയത്ത് ആമുഖ സന്ദേശവും നൽകി. വികാരി ജനറൽ റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ കൊല്ലംകുന്നേൽ അനുഗ്രഹ പ്രഭാഷണവും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ മുഖ്യ സന്ദേശവും നൽകി. കാഞ്ഞിരപ്പള്ളി രൂപത പ്രോട്ടോസിഞ്ചലോസ് ഫാദർ ജോസ് വെള്ളമറ്റം, എകെസിസി രൂപത പ്രസിഡന്റ് കെ കെ ബേബി കണ്ടത്തിൽ, pastoral council secretary doctor Bino P Jose, joint secretary advocate Shancy Philip തുടങ്ങിയവർ പ്രോഗ്രാമുകൾക്ക് നേതൃത്വം നൽകി. shekinah news, Kottayam.